ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയും നന്ദിനിയും രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോവുകയാണെന്നുള്ള ആ വാർത്ത ഇന്ദ്രജയും വിജയനും അറിയുകയാണ്. അങ്ങനെ സൂര്യ പേപ്പറിൽ വന്ന ആ ഭാഗം മാത്രം കീറിയെടുത്ത് അത് സൂര്യയുടെ പോക്കറ്റിലാണ് സൂക്ഷിച്ചിരുന്നത്. അങ്ങനെ നന്ദിനി ഡ്രസ്സുകളെല്ലാം തന്നെ അലക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്താണ് സൂര്യയുടെ പോക്കറ്റിൽ നിന്നും ഈ ഒരു പേപ്പർ കഷ്ണം നിലത്ത് വീഴുന്നത്. അത് വിജയൻ്റെയും ഇന്ദ്രജയുടെയും കയ്യിൽ കിട്ടുകയാണ്. അങ്ങനെ ഇക്കാര്യം അറിഞ്ഞതോടുകൂടി ഇന്ദ്രജ പത്മയ്ക്ക് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ പത്മ എന്താണെന്ന് ചോദിക്കുമ്പോൾ, അമ്മ എത്രയും പെട്ടെന്ന് എൻ്റെ റൂമിലേക്കൊന്ന് വാ. എന്തിന്? നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ പോരെ? അത് പറ്റില്ല, ഞാൻ അവിടേക്ക് വന്നാൽ അച്ഛനുള്ളതല്ലേ, അപ്പോൾ അച്ഛൻ എല്ലാ കാര്യങ്ങളും അറിയും. എന്താ നീ പറഞ്ഞു വരുന്നത്? എനിക്ക് അമ്മയോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാണെങ്കിലും ഇനി നാളെ സംസാരിച്ചാൽ മതി, എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രജ പറയണ, അമ്മയുടെ ഉറക്കം കരുത്തുന്ന കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, അമ്മ ഒന്ന് ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഇന്ദ്രജ വിളിക്കുകയാണ്. അങ്ങനെ പത്മ അവിടേക്ക് വരികയാണ്. എന്തിനാണ് നീ എന്നെ വിളിച്ചത്, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഇന്ദ്രജ പറയണ, അമ്മ ഒരു മകനെ പ്രസവിച്ചിട്ടില്ലേ സൂര്യ എന്ന് പറഞ്ഞവൻ, അവന് അമ്മയ്ക്ക് വലിയൊരു തലവേദനയാണ് ഇപ്പോൾ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ പത്മ പറയണ, അതിന് അവൻ എന്നാണ് എനിക്ക് തലവേദന ആക്കി വെക്കാതിരുന്നിട്ടുള്ളത്? ഇനിയിപ്പോൾ പ്രത്യേകിച്ച് തലവേദനയൊന്നും അവൻ എനിക്ക് തരാനില്ലല്ലോ. അമ്മ ഇതൊന്ന് നോക്കി നോക്ക്, ഇതൊന്ന് വായിച്ചു നോക്ക്, അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവും അമ്മയുടെ മകൻ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ആ പേപ്പർ കഷ്ണം അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ പത്മ ആ പേപ്പർ വായിച്ചതോടുകൂടി പത്മ അങ്ങ് ഞെട്ടിപ്പോവാണ്. ഇത് ശരി, ഇതാണല്ലേ അവൻ്റെ പ്ലാൻ, അതുകൊണ്ടായിരിക്കുമല്ലേ രാവിലെ മുതൽ പേപ്പർ വരാതിരുന്നത്. അപ്പോൾ പേപ്പർ ഇടണ്ട എന്ന് പറഞ്ഞതൊക്കെ അവൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും കളികളാണ്. അപ്പോൾ വിജയൻ പറയണ, അത് ശരിയാണ് ആൻറ്റി പറഞ്ഞത്, ഇതുകൊണ്ടായിരിക്കും എൻ്റെ കയ്യിൽ നിന്നും ഞാൻ പേപ്പർ കൊണ്ടുവന്ന സമയത്ത് സൂര്യ ആ പേപ്പർ തട്ടിപ്പറിച്ചു വാങ്ങിയത്. അപ്പോൾ പത്മ പറയണേ, ഇതൊക്കെ അവന് തൽക്കാലമല്ലേ ചെയ്യാൻ പറ്റൂ, എൻ്റെ കണ്ണിൽ നിന്നും കുറേ ദിവസത്തേക്ക് പേപ്പറൊന്നും ഒളിപ്പിച്ച് വെക്കാൻ അവന് കഴിയില്ലല്ലോ. അവൻ എന്ത് ചെയ്താലും അവസാനം അത് ഞാൻ അറിയാതിരിക്കില്ല. അപ്പോൾ ഇന്ദ്രജ പറയണ, അല്ല എന്തിനാവും ഇപ്പോൾ സൂര്യ പെട്ടെന്ന് ഇങ്ങനെ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി അവൻ തീരുമാനിച്ചത്? എന്തായിരിക്കും അതിൻ്റെ കാരണം? അത് വേറെ ഒന്നുമല്ല, അവൻ എന്നെ ദേഷ്യം പിടിപ്പിക്കണം, അതിനു വേണ്ടിയാണ്. ഇത് ഉറപ്പായും അച്ഛനും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് അമ്മ ഇങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടുള്ളത്. അപ്പോൾ പത്മ പറയണ, അതിലെന്താ സംശയമുള്ളത്, നിന്റെ അച്ഛനും സൂര്യയും കൂടി ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യും അമ്മ, ഇത് എങ്ങനെയാണ് തടുക്കുക അമ്മ? കാരണം അവർ രണ്ടുപേരും ഇനിയിപ്പോൾ നിയമപരമായി കല്യാണം കൂടി കഴിച്ചാൽ പിന്നെ നന്ദിനിയെ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഈ വീട് വിട്ട് പറഞ്ഞു വിടാനും കഴിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ ചെയ്യണം, അമ്മ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞപ്പോൾ പത്മ പറയണേ, നീ ഇതിൽ ഒന്നും ചെയ്യണ്ട, നടക്കേണ്ടത് നടക്കട്ടെ, ഇനിയിപ്പോൾ അടുത്തത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ വിജയൻ പറയണേ, ആൻറ്റി എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അവരുടെ രജിസ്റ്റർ മാരേജ് നടന്നോട്ടെ എന്നാണോ? അതൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ടെൻഷൻ ആവാതിരിക്കുക. അവനൊരു വലിയ പ്ലാൻ ഉണ്ടാക്കി എന്നാണ് അവൻ കരുതി വെച്ചിട്ടുള്ളത്. പക്ഷേ അവസാനം ഈ പത്മ തന്നെയാണ് ജയിക്കാൻ പോകുന്നത്.
പത്മയുടെ പ്ലാൻ എന്താണെന്നുള്ളത് അവൻ അവസാനമാണ് അറിയുക. അതുവരെ അവൻ സന്തോഷിക്കട്ടെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അവൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ള സന്തോഷത്തിൽ അവൻ നടക്കട്ടെ. അങ്ങനെ പത്മയുടെ മനസ്സിലുള്ള കാര്യം എന്താണെന്നുള്ളത് ഇന്ദ്രജയോട് പറയാതെ കയ്യിലുള്ള ആ പേപ്പർ ഇന്ദ്രജയുടെ കയ്യിൽ വെച്ച് കൊടുത്ത് പത്മ അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇന്ദ്രജ വിജയനോട് പറയണ, അമ്മ എന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്താണെന്നുള്ള അമ്മ പറയുന്നില്ലല്ലോ, സസ്പെൻസ് ആക്കിയിട്ടാണല്ലോ അമ്മ പോകുന്നത്. അപ്പോൾ വിജയൻ പറയണ്, അതിന് ഇവിടെ എല്ലാവരും കുറച്ച് സസ്പെൻസ് അല്ലേ, അമ്മയും മോനും മോനും അമ്മയും അങ്ങനെ എല്ലാവരും സസ്പെൻസോടെയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് എന്ന് വിജയൻ പറയണ്. അപ്പോൾ വിജയൻ്റെ ആ സംസാരം കേട്ടപ്പോൾ ഇന്ദ്രജയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് നിങ്ങൾ വായെടുത്ത മണ്ടത്തരയാണ് പറയും, ഒന്നങ്ങ് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് ഇന്ദ്രജ ഉറങ്ങാൻ കിടക്കാണ്. അപ്പോൾ വിജയന് ഇന്ദ്രജയുടെ അടുത്ത് പോയി കിടക്കാനൊരു പേടിയാവാണ്. ഇനിയിപ്പോൾ ഞാനെങ്ങനെ അവളുടെ അടുത്ത് പോയി കിടക്കും, എൻ്റെ കണ്ണിനും സുഖമില്ല, എൻ്റെ കൈക്കും സുഖമില്ല, ഇനിയിപ്പോൾ ഞാൻ ഈ നിലത്ത് കിടക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ സ്വയം പറഞ്ഞ് അവിടെ സോഫയിൽ പോയി കിടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ മണിയും നന്ദിനിയും അടുക്കളയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ മണി നന്ദിനിയോട് ചോദിക്കുകയാണ്, അല്ല ഇവിടെ ഇപ്പോൾ വീട്ടിൽ രണ്ട് ദിവസമായി പേപ്പർ വരുന്നില്ലല്ലോ, എന്താണ് കാര്യം? എന്നോട് ഇന്നലെ പത്മ മേഡം പറഞ്ഞു പുറത്തു പോയി പേപ്പർ വാങ്ങിച്ചിട്ട് വരാൻ. അപ്പോൾ അത് വാങ്ങിച്ചു വരുന്ന സമയത്ത് യതീന്ദ്രൻ സാറ് ആ പേപ്പർ വാങ്ങി ഒളിപ്പിച്ചു വെച്ചു, എന്നിട്ട് പേപ്പർ കിട്ടിയില്ല എന്ന് പത്മ മേഡത്തിനോട് പറയാനും പറഞ്ഞു. എന്തോ ഒരു രഹസ്യമുണ്ട്, എന്താണാവോ പത്മ മേഡം അറിയാതിരിക്കാൻ വേണ്ടിയാണ് ആ പേപ്പർ മാറ്റുന്നത്, എന്താണാവോ അതിലുള്ളത് എന്ന് പറഞ്ഞപ്പോൾ നന്ദിനി പറയണേ, എനിക്കൊന്നും അറിയില്ല മണിച്ചേട്ടാ, മണിച്ചേട്ടൻ ആദ്യം ജോലി എടുക്കാൻ നോക്ക്. അത് ശരിയാ നന്ദിനി, നമുക്കറിയാത്ത കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കേണ്ട, ഇനിയിപ്പോൾ അത് കേട്ടും കൊണ്ട് ആരെങ്കിലും വന്നാൽ അതാവും അടുത്ത പ്രശ്നമുണ്ടാവുക എന്ന് പറഞ്ഞ് രണ്ടുപേരും അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്യാണ്. ഈ സമയം പത്മയുടെ അടുത്തേക്ക് യതീന്ദ്രൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല പത്മ, നീ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ല? ഇല്ല, ഞാൻ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നില്ല. ഡെയിലി ഓഫീസിലേക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് വല്ലാത്തൊരു മടുപ്പ് വരുന്നു, ഞാൻ എന്തായാലും പോകുന്നില്ല, നിങ്ങളും നിങ്ങളുടെ മകനും കൂടി പോയാൽ മതി, എനിക്കിന്ന് എന്തായാലും വരാൻ വയ്യ. അപ്പോഴത്തേക്കും അവിടേക്ക് സൂര്യ വരികയാണ്. അപ്പോൾ പത്മ വരുന്നില്ല എന്നുള്ള കാര്യം കേട്ടപ്പോൾ സൂര്യയിൽ ഒരു സംശയം വരികയാണ്. ഇനിയിപ്പോൾ കമ്പനിയിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്കൊന്ന് കോൾ ചെയ്താൽ മതി, ഞാൻ അപ്പം തന്നെ അവിടേക്ക് വന്നോളാം എന്ന് പറയട്ടോ. അങ്ങനെ യതീന്ദ്രനും സൂര്യയും കൂടി കമ്പനിയിലേക്ക് പോവുകയാണ്. അപ്പോൾ സൂര്യയ്ക്ക് പത്മയിൽ ഒരു സംശയം വരുന്നുണ്ട്, എന്തോ ഒരു പ്ലാൻ ഉണ്ട് അമ്മയുടെ മനസ്സിൽ, അതുകൊണ്ടാണ് ഇന്ന് കമ്പനിയിലേക്ക് വരാത്തത് എന്നുള്ള സംശയം സൂര്യക്കുണ്ട്. അങ്ങനെ പോകുന്ന സമയത്ത് യതീന്ദ്രനോട് പറയാണ് സൂര്യ, അല്ല അമ്മ ഇപ്പോൾ പെട്ടെന്നെന്താ കമ്പനിയിലേക്ക് വരുന്നില്ല എന്നുള്ള ഒരു തീരുമാനമെടുക്കാൻ എനിക്കെന്തോ ഒരു സംശയമുണ്ട്, എൻ്റെയും നന്ദിനിയുടെയും രജിസ്റ്റർ മാരേജിൻ്റെ കാര്യമെങ്ങാനും അമ്മ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ യതീന്ദ്രൻ പറയും, ഏയ് ഇല്ല, അറിയാൻ സാധ്യതയില്ല, ആരും അറിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ആ ഒരു സംശയമൊന്നും നീ മനസ്സിൽ വെക്കണ്ട. ഇത് അതുകൊണ്ടൊന്നുമല്ല പത്മ വരാതിരിക്കുന്നത്, എല്ലാ ദിവസവും ഓഫീസിലേക്ക് പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ ചെറിയൊരു മടി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. അല്ലാതെ പത്മ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് യതീന്ദ്രൻ സൂര്യയോട് സംസാരിച്ചിട്ട് അവർ രണ്ടുപേരും ഓഫീസിലെത്തുകയാണ്. ഈ സമയം പത്മയാണെങ്കിലോ യതീന്ദ്രനും സൂര്യയും പോയി കഴിഞ്ഞ ശേഷം വക്കീലിനെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, ഞാൻ പറയുന്ന ഡോക്യുമെന്റുമായി എത്രയും പെട്ടെന്ന് നീ വീട്ടിലേക്ക് വരണമെന്ന് പറയണ. എന്താണ് മേഡം എന്ന് ചോദിക്കുമ്പോൾ പത്മ കാര്യം പറഞ്ഞു കൊടുക്കണം. നന്ദിനിയുടെ പേരിൽ ഇങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ടാക്കി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. അങ്ങനെ വക്കീല് പത്മ പറഞ്ഞ പ്രകാരം തന്നെ ഡോക്യുമെന്റുമായി വീട്ടിലെത്തുകയാണ്. എന്നിട്ട് പത്മ ആ ഡോക്യുമെന്റ് വായിക്കുകയാണ്. എന്നിട്ട് സന്തോഷിക്കുകയാണ്, ഇത് മതി എനിക്ക് ഇവളെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ എന്നുള്ള ചിന്തയോടുകൂടി. എന്നിട്ട് കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നന്ദിനിയെ പത്മ വിളിക്കുകയാണ്. നന്ദിനി ഇവിടേക്ക് വാ എന്ന് പറഞ്ഞ് നന്ദിനി വന്ന് ചോദിക്കുകയാണ്, എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ ദാ ഈ ഡോക്യുമെന്റിൽ നീ ഒന്ന് ഒപ്പിടണം, ഇത് നിന്റെ ശമ്പളത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്റാണ്, ഇതിൽ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്, ഇനി നിന്റെ ഒപ്പാണ് വേണ്ടത്, ഇതിലങ്ങ് ഒപ്പിട്ടേക്ക്. അത് കേട്ടപ്പോൾ നന്ദിനി പത്മ പറഞ്ഞ വാക്കുകളും വിശ്വസിച്ച് അതിലങ്ങ് ഒപ്പിടുകയാണ്. അപ്പോൾ പത്മ ഉള്ളുകൊണ്ട് ഒരുപാട് സന്തോഷിക്കുകയാണ്. എന്താണെന്നുള്ളത് അറിയാതെയാണ് ഇവൾ ഈ ഒപ്പിടുന്നത്, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാത്തത് കൊണ്ട് ഇവളെ കൊണ്ട് ഇത്ര പെട്ടെന്ന് ഒപ്പിട്ട് വാങ്ങിക്കാൻ കഴിയുമെന്ന് കരുതിയില്ല എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ച് സന്തോഷിച്ചാണ് പത്മ നിൽക്കുന്നത്. നന്ദിനിയെ കൊണ്ട് മുദ്ര പേപ്പറിൽ ഒപ്പിടിച്ച ശേഷം പിന്നെ മണിയെ വിളിക്കുകയാണ്. എന്നിട്ട് മണിയെ കൊണ്ട് ഒരു വെള്ള പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും മനസ്സിലാവാതെ ഇവർ രണ്ടുപേരും ഇതെന്തിനായിരിക്കും എന്നുള്ള ഭാവത്തിലാണ്. അങ്ങനെ ഓഫീസിലെത്തിയ ശേഷം യതീന്ദ്രനും സൂര്യയും വിവേകും കൂടി സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ രജിസ്റ്റർ മാരേജിന് ഒരു തടസ്സവുമില്ല, ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുമ്പോൾ സൂര്യ പറയാണ്, കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നടക്കണം, എങ്കിലാണ് എനിക്ക് നന്ദിനിയെ പത്മ മാഡത്തിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി ഇനി നന്ദിനിയെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാ അവകാശവും ഇനി നന്ദിനിക്ക് ഇവിടെയുണ്ട്, എൻ്റെ ഭാര്യയാണെന്നുള്ള അംഗീകാരം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു എന്നൊക്കെ പറയണം.
എന്ന്
പത്മയോടുള്ള പകയോട് കൂടിയാണ് സൂര്യ സംസാരിക്കുന്നത്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, കണ്ടില്ലേ വിവേക്, ഇവന് ഇപ്പോഴും ഇവൻ്റെ അമ്മയെ തോൽപ്പിക്കണം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചും ഇവൻ്റെ ജീവിതത്തെക്കുറിച്ചും ഇവൻ രണ്ടാമതാണ് ചിന്തിക്കൂ. ഈ സമയം മണിയും നന്ദിനിയും കൂടി കിച്ചണിൽ നിന്ന് സംസാരിക്കുകയാണ്. അല്ല, ഞാൻ ഒരുപാട് സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് ആരും ഇതുപോലെ വെള്ള പേപ്പറിലൊന്നും ഒപ്പിട്ട് വാങ്ങിച്ചിട്ടില്ല. പിന്നെ നന്ദിനി നിന്നെ കൊണ്ട് ഒപ്പിടിയിച്ചില്ലേ, അത് എന്തിനായിരിക്കും? അപ്പോഴൊക്കെ നന്ദിനി മറുപടി പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ മണി ചോദിക്കാണ്, അല്ല ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും എന്താ നീ ഒന്നും മറുപടി പറയുന്നില്ലല്ലോ? അപ്പോൾ നന്ദിനി പറയണ, മണിച്ചേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞാൽ മണിച്ചേട്ടൻ അത് അനുസരിക്കുമോ? എന്താണ് നന്ദിനി? അല്ല, നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചില്ലേ, അതിനെക്കുറിച്ച് യതീന്ദ്രൻ സാറിനോടോ സൂര്യ സാറിനോടോ ഒന്നും പറയരുത്. കാരണം എൻ്റെ മനസ്സ് പറയുന്നു ഇതിൻ്റെ പേരിൽ എന്തോ ഇവിടെ വലിയ പ്രശ്നമുണ്ടാകുമെന്ന്. അതുകൊണ്ട് തൽക്കാലം അവരോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട.
അവർ
അതെന്താ നന്ദിനി നീ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ പത്മ മേഡം നിന്നെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചത് അത് ശമ്പളത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയല്ല എന്നുള്ളത് നിനക്ക് തന്നെ മനസ്സിലായി അല്ലേ? അതൊന്നും എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നു ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഈ വീട്ടിലുണ്ടാകുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇക്കാര്യം യതീന്ദ്രൻ സാറിനോടും സൂര്യ സാറിനോടൊന്നും പറയണ്ട എന്ന് പറഞ്ഞത്. ആ എനിക്കിപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് നന്ദിനി, പക്ഷേ എന്നോട് ഒരു പേപ്പറിൽ, ഒരു വെള്ള പേപ്പറിൽ മാത്രമാണ് ഒപ്പിട്ട് വാങ്ങിച്ചത്. പക്ഷേ നന്ദിനി നിന്നെക്കൊണ്ട് അങ്ങനെയല്ല, ഒരുപാട് പേപ്പറുകളിൽ ഒപ്പിടിപ്പിച്ചല്ലോ, അതെന്തായിരിക്കും? അതുകൊണ്ടാണ് മണിച്ചേട്ടാ ഞാൻ പറഞ്ഞത്, ഇതെങ്ങാനും സൂര്യ സാർ അറിഞ്ഞാൽ ഉറപ്പായും അവരുടെ അമ്മയോട് വഴക്കുണ്ടാക്കും. ഞാനില്ലാത്ത നേരത്ത് എന്തിനാണ് നന്ദിനിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിച്ച്. അല്ലെങ്കിലേ ഈ വീട്ടിൽ എന്നെ ചൊല്ലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇനി അടുത്ത പ്രശ്നം നമ്മളായിട്ട് പറഞ്ഞു കൊടുക്കണ്ട. അതുകൊണ്ടാണ് മണിച്ചേട്ടനോട് ഇക്കാര്യം ആരോടും പറയരുത് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ മണി പറയണേ, ഞാൻ ആരോടും പറയാൻ പോകുന്നില്ല നന്ദിനി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഓരോ പണികൾ ചെയ്തു തീർക്കുന്നത്. ഈ സമയം പത്മയും ഇന്ദ്രജയും വിജയനും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് നന്ദിനി ഡിവോഴ്സ് പേപ്പറിലാണ് ഒപ്പിട്ടത് എന്ന് കണ്ടപ്പോൾ ഇന്ദ്രജയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അമ്മയെ ഞാൻ സമ്മതിച്ചു, അമ്മ എങ്ങനെയാണ് അവളെ കൊണ്ട് ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചത്? പെട്ടെന്ന് അമ്മയ്ക്ക് ഇവളെ കൊണ്ട് ഇങ്ങനെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ വിജയൻ ആ പേപ്പറുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുകയാണ് കേട്ടോ.
ഞാൻ
എന്നിട്ട് വിജയൻ പറയണ്, ഇന്നലെ രാത്രിയിൽ ആൻറ്റി പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് വിശ്വാസമായില്ല. എന്തോ ഒരു പ്ലാന് ആൻറ്റി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ ഇതായിരിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല. നന്ദിനിയെ സൂര്യ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടപ്പോഴത്തേക്കും ആൻറ്റി ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിച്ചിരിക്കുന്നു. അപ്പോൾ ഏതായിരിക്കും ആദ്യം നടക്കാൻ പോകുന്നത്? രജിസ്റ്റർ മാരേജ് ആണോ അതോ ഡിവോഴ്സ് ആണോ? അപ്പോഴൊക്കെ പത്മ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുകയാണ്, അല്ല അമ്മേ, അമ്മ എന്താ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത്? ഇനി എന്ത് മിണ്ടാനാണ്? നിന്റെ അനിയൻ എന്തോ ഒരു വലിയ കാര്യം ചെയ്യാൻ പോകുന്നു, ആരും അറിയാതെ പ്ലാൻ ചെയ്തിട്ട് അതിനുള്ള ഇടയിടൽ ഞാൻ ഇപ്പോഴേ ചെയ്തത് കണ്ടില്ലേ? ഇതിൽ കൂടുതൽ ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്? ഇനിയിപ്പോൾ അവൻ ചെയ്യാൻ പോകുന്നത് അവളെയും കൂട്ടി ആ വേലക്കാരിയെയും കൂട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി സൈൻ ചെയ്യാൻ പോവുകയല്ലേ? അവർ ചെയ്യട്ടെ, പിന്നീട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങളൊക്കെ കാത്തിരുന്ന് കണ്ടോ. കാര്യം ഇപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നിന്റെ ഭർത്താവ് വിജയനെങ്ങാനും ആരോടെങ്കിലും പറഞ്ഞാലാണ് അവരൊക്കെ അറിയുകയുള്ളൂ.
ജെ
ഇവൻ്റെ അകത്ത് കുറച്ച് കള്ള് ചെന്നാൽ മതിയല്ലോ, എല്ലാ കാര്യങ്ങളും ഇവൻ അങ്ങ് തുറന്നു പറയും. ഇതുവരെയും അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിജയൻ അങ്ങ് പതറുകയാണ്. ഇല്ല ആൻറ്റി, ഇനി ഇക്കാര്യം എൻ്റെ വായിൽ നിന്നും ആരും അറിയാൻ പോകുന്നില്ല. ഇതുവരെ എനിക്ക് അബദ്ധങ്ങൾ സംഭവിച്ചു, പക്ഷെ ഇനി അത് സംഭവിക്കില്ല. ആ അങ്ങനെയായാൽ നിനക്ക് തന്നെ കൊള്ളാം എന്ന് പറഞ്ഞ് ആ ഡോക്യുമെന്റ് വാങ്ങി പത്മ അവിടെ നിന്നങ്ങ് പോവാണ്. സൂര്യക്കാണെങ്കിലോ പത്മ ഓഫീസിൽ വരാത്തതിൽ എന്തോ ഒരു സംശയം വരികയാണ്.
അങ്ങനെ
നന്ദിനിയുടെ ഫോണിലേക്ക് സൂര്യ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നന്ദിനി അമ്മയെ കാണാൻ വേണ്ടി ഇന്ന് ആരെങ്കിലും ആ വീട്ടിലേക്ക് വന്നോ എന്ന് ചോദിച്ചപ്പോൾ നന്ദിനി പറയണേ, ഇല്ല സാർ, ആരും ഇവിടേക്ക് വന്നില്ല, ഇല്ലല്ലോ ഉറപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആരും ഇതുവരെയും മേഡത്തെ കാണാൻ വേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനി സൂര്യയോട് ഇക്കാര്യം പറയാതിരിക്കുകയാണ്. ഇനിയിപ്പോൾ സൂര്യയോടെങ്ങാനും ഇത് പറഞ്ഞാൽ വീട്ടിലൊരു വലിയ പ്രശ്നമുണ്ടാവും എന്ന് കരുതിയിട്ട് നന്ദിനി ഇക്കാര്യം ഒളിപ്പിക്കുകയാണ്. അങ്ങനെ സൂര്യയും യതീന്ദ്രനും കമ്പനിയിൽ നിന്നും വീട്ടിലേക്ക് വരികയാണ്. അപ്പോഴത്തേക്കും രാത്രിയായിട്ടുണ്ട്. വീട്ടിലെത്തിയ ശേഷം സൂര്യ നന്ദിനിയുടെ കയ്യിൽ നിന്നും പത്മ കുറേ പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങി എന്നുള്ള കാര്യം സൂര്യ അറിയുകയാണ്. അങ്ങനെ നന്ദിനി അത് ഒളിപ്പിച്ചു വെച്ച കാര്യവും സൂര്യ അറിയണം. അങ്ങനെ നന്ദിനിയോട് സൂര്യ ഒരുപാട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. അതിനെക്കുറിച്ചുള്ള റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.